ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ എൻ്റെ അടുത്ത് ഗപ്പികൾ എത്ര ഐറ്റം ഉണ്ട്, ആ ഗപ്പികൾ എങ്ങനെയാണ് ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് വളർത്തുന്നത്, അപ്പോൾ അത് എങ്ങനെയാണ് ഇവിടെ ചെയ്ത് വളർത്തുന്നത്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള ഗപ്പികൾ എത്ര ഐറ്റം ഉണ്ട്, ആ ഗപ്പികൾ ഇപ്പോൾ ഏതൊക്കെ ഘട്ടങ്ങളിലാണ്, ഇപ്പോൾ ചിലത് ഹോൾസെയിലുണ്ട്, ചിലത് റീറ്റെയിലുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നതാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ചെയ്യുന്നതാണ് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ഹോൾസെയിൽ പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യണതല്ല ഉദ്ദേശിച്ചത്, കുറച്ച് ബൾക്കായിട്ട് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ചെയ്യുന്നതാണ് നമ്മൾ ജർമ്മൻ റെഡ്. ഇതാ ഈ ഐറ്റത്തിൽ ഇത് നമ്മൾ ബ്രൂഡായിട്ടാണ്, മൊത്തം ബ്രൂഡ്. ഇതിൽ ഫീമെയിലിൻ്റെ സൈസുകളൊക്കെ ഏകദേശം നോക്കി അറിയാം, എല്ലാം വലിയ വലിയ സൈസിലുള്ള ഫീമെയിലുകളാണ് ഇതിലൊക്കെ. നമ്മളിതിൻ്റെ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കംപ്ലീറ്റ് ഇതിൽ കാണിക്കുന്നതിൽ കംപ്ലീറ്റ് നമുക്ക് ബ്രൂഡ്. അപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ വേറെ സെക്ഷനിലേക്ക് മാറ്റി അപ്പോൾ അത് വലിയൊരു ബൾക്കായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. എങ്കിൽ നമ്മൾ ഗപ്പിയുടെ കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് നമ്മൾ നേരത്തെ എടുത്ത ജർമ്മൻ റെഡിൻ്റെ ആ ഒരു കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തി ഇതിലിപ്പോൾ ഇതാ ഏകദേശം ഇതൊക്കെ ഇപ്പോൾ ഫില്ലാവാൻ തുടങ്ങി. ആ ടാങ്ക് ഫില്ലായപ്പോൾ നമ്മൾ അതിലെ കുഞ്ഞുങ്ങളൊക്കെ അതിൽ കുഞ്ഞുങ്ങൾ ഇനിയും കുറേ മാറ്റാനുണ്ട്. കുഞ്ഞുങ്ങളെ മാറ്റി മാറ്റി ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻബ്രീഡിങ് ഇല്ലാത്ത ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞുങ്ങൾ തന്നെ കുഞ്ഞുങ്ങൾ തന്നെ പരസ്പരം ബ്രീഡാവുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പെയർ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെയല്ല ചെയ്യുന്നത്. നമുക്ക് ബ്രൂഡ് ഇപ്പോൾ ഒരു പത്തിരുപത് ഫീമെയിലുകളുണ്ട്, അതിനനുസരിച്ചിട്ട് മെയിലുകളുണ്ട്. അപ്പോൾ അത് അതേമാതിരി തന്നെ ഈ ഒരു ടാങ്ക് നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലും ഇതിലും ഫില്ലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കബോമ്പ പ്ലാന്റൊക്കെ ഫില്ലാക്കി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഇനി ഇതൊന്നും മാറ്റില്ല, ഇതൊന്ന് കുറച്ചുകൂടി ഫില്ലാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഈ ഒരു ടാങ്ക് ഇതേമാതിരി വേറെ ടാങ്ക് സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് ജർമ്മൻ റെഡ് കിട്ടും. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് ടാങ്കിൽ ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ ടാങ്കിൽ ഫുള്ള് ജർമ്മൻ റെഡ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇഷ്ടം പോലെ നമുക്കത് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഈ ഒരു ഐറ്റം ഗപ്പിയാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഒന്നിച്ച് ഒന്നിച്ചിട്ടുകൊണ്ട് നമുക്ക് കളറും കാര്യങ്ങളൊന്നും കുറയുന്നില്ല. ടൈൽമ മാത്രം റെഡ് കളർ വരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു ഐറ്റം ഗപ്പിയാണത്. ഫീമെയിൽ പറഞ്ഞ ഒരു അൽബിനോ ഫുൾ റെഡിൻ്റെ ഫീമെയിൽ ആയിട്ടാണ് ഇത് തോന്നുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇഷ്ടം പോലെ നമ്മളെ guppy കുഞ്ഞുങ്ങളിൽ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ രണ്ട് നേരമാണ് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നത് ഈ ഒരു ഐറ്റത്തിന്. ഇനി അടുത്ത് നമ്മൾ റീറ്റെയിലായിട്ട് കുറച്ച് ചെയ്യുന്ന ഐറ്റംസാണ് ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. നമ്മൾ ബ്രൂഡാണ് കാണിക്കുന്നത്, റീറ്റെയിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു പെയർ കിടക്കുന്നുണ്ട്. ഇതാ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടുത്ത ബ്രൂഡ് റീറ്റെയിലായിട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ പുതിയ ലൈനേജിലുള്ളതായിട്ടാണ്. ഇതാണ് ഐറ്റം എങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ബിഗ് ഇയർ ആയിട്ട് ജാപ്പനീസ് ബ്ലൂ ടൈൽ എന്ന് പറഞ്ഞാൽ ടൈലാണ് മെയിനായിട്ട് അതിൻ്റെ ഇയറും കൂടി ഇറക്കിയത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളതിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ കൊടുക്കാനായിട്ടില്ല. കുഞ്ഞുങ്ങൾ നമ്മൾ മാറ്റി ചെയ്യുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് കിട്ടി. വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ബാച്ചിലെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളിതാ ഈ ഒരു ടാങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്രസവിച്ച കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ നമ്മളതിലുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്ത രീതിയല്ല, നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റുന്നില്ല, ആ ടാങ്കിൽ തന്നെ ഇട്ട് വളർത്തുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇൻബ്രീഡിംഗ് ഒക്കെ ഉണ്ടാവും ഇതിന്. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ രണ്ടാമത്തെ ഉണ്ടായ ഈ ബാച്ചിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളിതിൽ കാണുന്നത്. അടുത്തത് ഫുള്ള് മെയിലുകളാണ്. നമ്മൾ ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ മെയിൽ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ബ്ലൂ ഷീറ്റ് ഇട്ടുകൊണ്ടാണ് നമ്മൾ കളർ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് കൊടുക്കാനായിട്ടില്ല. അപ്പോൾ ഇയറും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം തികച്ചായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൽ ഫുള്ളൊരു ടാങ്കിൽ ഫുള്ള് മെയിലുകൾ മാത്രം ചെയ്യുന്നതാണ്. പിന്നീട് അതിന് വരുന്നത് നമുക്കെല്ലാം അതിൽ പറഞ്ഞിട്ടാണ് പോവാം. പിന്നെ നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ ഗ്രീൻ പ്ലാറ്റിനം ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ഒരു മെയിൽ ഇതിലുണ്ട്, ഗ്രീൻ പ്ലാറ്റിനം. അപ്പോൾ കളറ് നമുക്ക് ശരിക്കും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് എത്തുന്ന കൊണ്ടുപോകാൻ കൊണ്ടുപോകണില്ല. അപ്പോൾ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ഏകദേശം കളറൊക്കെ ആയി വരാൻ തുടങ്ങി. ഇത് ഒരു ഒരു ഒന്ന് ഒരു ഒന്നര മാസം പ്രായമായ ഗ്രീൻ പ്ലാറ്റിനാണ് നമ്മളിതിലുള്ളത് ഫുള്ള്. അപ്പോൾ ഇതിൽ ഇനി ഒരു മെയിലും കൂടി ഉണ്ട്. ഇത് നമ്മളെ സാധാ ചില്ലി മൊസൈക്കിൻ്റെ പുതിയ ലൈനേജിലുള്ളതാണ്. അതും കൂടി ഇതിൽ കിടക്കുന്നുണ്ട്. ഇതാണ് ചില്ലി മൊസൈക്കിൻ്റെ പുതിയ ലൈനേജിലുള്ളത്. അപ്പോൾ അത് കളറൊന്നും കാണിക്കാനായിട്ടില്ല. അപ്പോൾ അതിൽ നമ്മൾ മൂന്ന് ഐറ്റം മെയിലുകളാണ് നമ്മളിതിൽ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ, പിന്നെ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ, ചില്ലി മൊസൈക്കിൻ്റെ ന്യൂ ലൈനേജ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നാല് വെറൈറ്റി ആയി നമ്മളിപ്പോൾ ഗപ്പികൾ വളർത്തുന്നു. അപ്പോൾ ഇതിൽ മൊത്തം മെയിലുകൾ മാത്രം. ഇതിൻ്റെ ബ്രൂഡാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ബ്രൂഡുകൾ മാത്രം ചെയ്യുന്നതാണ് ഇതിൽ ഇതിൻ്റെ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ബ്രൂഡ്. അപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ വേറെ സെക്ഷനിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ഗ്രീൻ പ്ലാറ്റിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ബാച്ചിൽ ഇറങ്ങിയ കുഞ്ഞുങ്ങൾ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ഒരു ബ്രൂഡ് അതിലുണ്ട്. ഗ്രീൻ പ്ലാറ്റിനം പ്ലാറ്റിനാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കൊടുക്കാനായിട്ടില്ല. കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഇനി കുറച്ചും കൂടി കഴിയണം. അപ്പോൾ അതിൻ്റെ ബ്രൂഡാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ കുഞ്ഞു കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മാറ്റി വെച്ചതിൻ്റെ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന് നമുക്കൊരു ഇപ്പോൾ കൊടുക്കാൻ ഏകദേശം ഒരു രണ്ട് മൂന്നാല് പേർ നമുക്കൊരു ഒരു മാസം കഴിഞ്ഞാൽ കൊടുക്കാനാവും. അപ്പോൾ അതിൻ്റെ സെക്ഷൻ നമ്മളിപ്പോൾ രണ്ട് ബാച്ചിൽ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ, നമ്മൾ അബേദ്ഖാൻ്റെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ബ്രൂഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മെയിലുകൾ മാത്രം ഇതിൽ ഇതിൽ ഫുള്ള് മെയിൽ മാത്രമാണ് ഇതിലുള്ളത്, ഫീമെയിലില്ല. ഫീമെയിൽ നമ്മൾ ബ്രൂഡ് സെറ്റാക്കാൻ നമ്മളത് അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇപ്പോൾ കാണിക്കുന്നത് അഞ്ചാമത്തെ ഐറ്റം ഗപ്പികളാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഇത് കാണിക്കാം. ഇതിപ്പോൾ വലിയ ഫീമെയിൽ ആയതുകൊണ്ട് മെയിലായതുകൊണ്ട് നമുക്കിത് ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. വെറുതെ ഒരു ഭംഗിക്ക് മാത്രം. അത്രയും വലിയ ഫീമെയിലാണ്. അവർക്ക് ശരിക്കും നീന്താൻ കൂടി സാധിക്കുന്നില്ല. ടെയിൽ കൊണ്ടും നമ്മൾ ഇയറിനും കൂടെ ഒക്കെ ഭയങ്കര സംഭവമാണ് ഇപ്പോൾ അത്. ഭയങ്കര ടെയിലാണ് ഇതിന്. അപ്പോൾ നമുക്കതിന് ബ്രീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് സെപ്പറേറ്റ് ഞാനിപ്പോൾ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് ഭംഗിക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് കാണാൻ? സംഭവം അടിപൊളിയാണിത്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബ്രൂഡ് ഞാൻ കാണിച്ചു തരാം. ഒക്കെയാണ് നമ്മൾ ഇന്നലെ കാണിച്ചത്. നമ്മളിതിൽ കബോമ്പ പ്ലാന്റൊക്കെ ഇറക്കിയിട്ട് നമ്മളിതിൽ മൂന്ന് ഫീമെയിലും നാല് ഫീമെയിലും കാണാൻ പറ്റില്ല, അത് ഫുള്ള് ബ്ലൂ ഇഷ് കളർ ഷീറ്റ് മുകളിലായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നാല് ഫീമെയിലും മൂന്ന് മെയിലും ഇതിൽ സെക്ഷൻ ആക്കിയിട്ടുണ്ട്. അതിന് കുഞ്ഞുങ്ങൾ ഇറങ്ങി വരുന്നുള്ളൂ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പിന്നെ നമുക്ക് വീട്ടിൽ വേറെ ഒരു ദിവസം ചെയ്താൽ. അപ്പോൾ ഇതിൻ്റെ വേറെ ഐറ്റം നമ്മളിൽ കൂട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അഞ്ച് ഐറ്റം ഗപ്പിയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന് നമ്മൾ ജർമ്മൻ റെഡ് വലിയ ബൾക്കായിട്ട് ചെയ്യുന്നത്, ബാക്കി റീറ്റെയിലായിട്ട് ചെയ്യുന്ന ജാപ്പാനീസ് ബ്ലൂ ടൈലിൻ്റെ ജാപ്പാനീസ് ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയർ, ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ബിഗ് ഇയർ, പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ബിഗ് ഇയർ, അങ്ങനെ മൊത്തം അഞ്ച് ഗപ്പികളായിട്ട് നമ്മൾ കണ്ടു. നമ്മൾ ബ്രൂഡ് കാണിച്ചില്ല, അതിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചുള്ളൂ. ആ ബ്രൂഡ് ഇതിലാണുള്ളത്. അപ്പോൾ ഇതിലൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അതൊക്കെ ഇതിലൊരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ, മെയിൽ ഡെഡായി പോയിട്ടോ. അപ്പോൾ ആ ഫീമെയിൽ നമുക്ക് പ്രസവിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫീമെയിലുള്ള വേറെ സെക്ഷനിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ ടാങ്കിലാണ് നമ്മൾ ഈ ടാങ്കുകളൊന്നും ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ ഇലകളും കാര്യങ്ങളൊക്കെ വീണുന്ന ഒരു സെക്ഷനിലേക്ക് ആക്കിയിട്ടാണ് ഇത് ചെയ്തത്. പുറത്ത് ഔട്ട്ഡോറായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇലകളൊക്കെ അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇപ്പോൾ പേടിച്ച് പോയി. ഇതിൽ നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ന്യൂ ലൈനിലുള്ള എല്ലാ ഫീമെയിൽ ഇതിൽ കിടക്കുന്നുണ്ട്. ഇതിൽ സെപ്പറേറ്റ് ചെയ്ത് വളർത്താണ്. അൽബിനോ കിങ്കോയുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ വളരെ കുറവായി ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നോക്കുമ്പോഴാണ് ഇപ്പോൾ കണ്ടത്, രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞുങ്ങളിത് പ്രസവിച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അവിടെ കാണുന്ന കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ബ്ലൂയിഷ് കളറായതുകൊണ്ടാണ് നമുക്കതൊന്നും ശരിക്കും കാണാൻ പറ്റത്തത്. അൽബിനോ ഫുൾ റെഡിൻ്റെ ഹേ അൽബിനോ അൽബിനോ കോയി കിങ്കോയുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ വേഗം അതിപ്പോൾ മാറ്റുകയാണ്, അല്ലെങ്കിൽ ഒക്കെ കഴിക്കുന്നുണ്ട് അവർ മാറ്റാം. നമ്മൾ വീട് എടുക്കുമ്പോഴാണ് ഇപ്പോൾ കണ്ടത്. രാവിലെ വന്നപ്പോഴൊന്നും കുഞ്ഞുങ്ങളെ കണ്ടിരുന്നില്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും ഇത് നമ്മൾ അൽബിനോ കിങ്കോ. അപ്പോൾ നമ്മൾ ആറാമത്തെ ഐറ്റം നമ്മളിപ്പോൾ കാണാൻ തുടങ്ങിയത് മാറ്റിയിട്ടുണ്ട്. വെറും അഞ്ച് കുഞ്ഞുങ്ങളാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. ഇത്രയേ ഉള്ളൂ ഈ അൽബിനോ കിങ്കോയുടെ കിട്ടുള്ളൂ. ഏറ്റവും വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടത്. വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ മേലെ കിട്ടിയിട്ടുള്ളൂ അൽബിനോ കിങ്കോയി. അപ്പോൾ നല്ല വിലയുള്ള ഒരു ഐറ്റമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മളതിൽ രണ്ട് ബ്രൂഡ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു ബ്രൂഡ്, രണ്ട് മെയിലും ഒരു ഫീമെയിലും ഇതിലുള്ളത് സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് ഫീമെയിലും രണ്ട് മെയിലും എന്നാണ് അൽബിനോ കിങ്കോയിട്ടുള്ളത്. ഇത് അതിൻ്റെ മുമ്പത്തെ ബാച്ചിലിരുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. അൽബിനോ കിങ് വളരെ കുറച്ച് മാത്രം നമുക്ക് പുറത്തേക്കൊന്നും സെയിൽ ചെയ്യാൻ പറ്റുന്ന അത്രയും വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ബ്രൂഡ് ബോർഡ് സെറ്റാക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ലെവലൊക്കെ അല്ല ഇപ്പോൾ അത് കിട്ടിയിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമായിട്ടുള്ളത് നമ്മൾ ആറാമത്തെ ഐറ്റം അൽബിനോ കിങ്കോയുടെ ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ ആദ്യം ഒന്നുകൂടി പറയാം, ഇത് നമ്മുടെ അൽബിനോ കിങ്കോയുടെ കുഞ്ഞുങ്ങൾ തപ്പുണ്ടായത്, ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്, ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. ഇപ്പോൾ അത്രയും കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നിലവിൽ കുഞ്ഞുങ്ങൾ, വളരെ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ഗപ്പിയിലുള്ളപ്പോൾ. നമ്മളിതാ ഏഴാമത്തെ ഐറ്റം. ഇത് ക്വാളിറ്റി ഒന്ന് കുറഞ്ഞപ്പോൾ ഞാനൊന്ന് ഡൗൺ ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ റെഡ് ഗ്രാസിൻ്റെ പുതിയ ലൈനിലാണ്. ആദ്യം നമ്മൾ ബ്ലൂ ഗ്രാസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ റെഡ് ഗ്രാസ് നമ്മൾ കുറേ കണ്ടിട്ടുണ്ടായിരിക്കും. കുഴപ്പമില്ലാത്ത നമ്മളൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മൾ ഒരുപാട് കുഞ്ഞുങ്ങൾ സെയിലാക്കിയതുമാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഒരു മെയിൽ ഇതിലുണ്ട്, റെഡ് ഗ്രാസ് എന്ന് പറയുന്നത് വെറൈറ്റി. ഇതാണ് നമ്മൾ റെഡ് ഗ്രാസ്. നല്ല അടിപൊളി, നല്ല പാറ്റേൺ, നല്ല ടെയിലുണ്ടായിരിക്കും. വേറൊരു കളർ ഇതിൽ ഇറങ്ങില്ല. ബ്ലാക്ക് I ആണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചത് ഒരു കുറേ മുമ്പ്, ഒരു ഒന്നര വർഷം മുമ്പത്തെ ഉള്ള ഒരു ബാച്ചിലുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കളർ വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഇതും പെയിൻറ്റ് ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഏഴാമത്തെ ഐറ്റം ഗപ്പിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഏഴ് ഐറ്റം ഗപ്പിയാണ് നമ്മളതിൽ ഇപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി പാറ്റേൺ, നല്ല പർപ്പിൾ പർപ്പിൾ വരുമ്പോൾ നല്ല രസമുണ്ട്. ഇത് ചിലപ്പോൾ രണ്ട് കളർ വരാറുണ്ട്. അത് പർ ഫുള്ള് പർപ്പിൾ, അത് ഭയങ്കര അടിപൊളിയാണ്. പർപ്പിൾ ചെറിയ ഡോർസിലൊക്കെ വരും. ഇതുണ്ട് നല്ല ടൈലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ നമ്മളെ കയ്യിൽ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണ പരിപാടി ഇല്ല. അതിപ്പോൾ ഇൻ ഇൻബ്രീഡിങ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ബ്ലാക്ക് ടാങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീമെയിലുകൾ സെപ്പറേറ്റ് ആയിരിക്കുകയാണ്. അതായത് പ്യുവർ വെർജിൻ ബ്രീഡിങ് ഇടാത്തത്. ഇത് ഫസ്റ്റ്ലി കാണുന്നത് ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ കുഞ്ഞ് ഫീമെയിൽസ് മാത്രമാണ് ഇതിലുള്ളത്. ഫുള്ള് ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ നമ്മൾ ഇപ്പോൾ നെറ്റ് എടുത്തിട്ട് കാണിച്ചു തരാത്തത് എന്തുകൊണ്ടാണ് മറ്റുള്ള ടാങ്കിലിട്ട നെറ്റ് ഇതിലിടാത്തത് എന്ന് ഞാൻ വീണ്ടും ഒരു ദിവസം വേറെ പറയാം. അത് വലിയൊരു കാര്യമാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും. അത് ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ പറയുന്നില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ എല്ലാ നെറ്റും ഓരോ ടാങ്കിൽ ഉപയോഗിക്കുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ നെറ്റ് ഞാൻ അതിലേക്ക് ഇടുന്നില്ല. മിക്സഡ് ടാങ്കിലേക്കൊക്കെ ഇടാം, പക്ഷേ നമ്മൾ പ്യൂറായിട്ട് വെർജിനായിട്ട് വളർത്തുന്ന ഫീമെയിലിൻ്റെ ടാങ്കിലേക്ക് നമ്മൾ സൂക്ഷിച്ചിടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണ്. ഇതിൽ ഏതെങ്കിലും ഒരു മെയിലിൻ്റെ സ്പേമിലേക്ക് വീണ് കഴിഞ്ഞാൽ പണി കിട്ടും, അതിലേക്ക് വീണാൽ പണി കിട്ടും. നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് യാതൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അത് പ്യുവർ ഏകദേശം ഒരു പത്ത് ഫീമെയിലോളം ഇതിൽ കടക്കുന്നുണ്ട്, പത്ത് ഫീമെയിലോളം ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല, ഗ്ലെയർ അടിക്കുകയാണ്. പിന്നെ അപ്പുറത്ത് നമ്മൾ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിരിക്കുകയാണ്. നാല് ഫീമെയിലോളം ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗപ്പികൾ ഇത്ര ഐറ്റമാണ്, ഏഴ് ഐറ്റം ഗപ്പികളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പ്യുവറായിട്ട് അഞ്ച് ഐറ്റം പ്യുവറായിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒന്ന് ജർമ്മൻ റെഡ് കുറച്ച് ബൾക്കായിട്ട് ചെയ്യുന്നുള്ളൂ. പ്യുവറാണെങ്കിലും പ്യുവർ അല്ല. ഇൻബ്രീഡിങ്ങിൽ അത്ര കുഴപ്പമൊന്നുമില്ല. ഫുള്ളി ഒന്നിച്ച് ഇടുകയാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് വളർത്തണമൊന്നുമില്ല. ഒന്ന് ഒരുമിച്ചിട്ടാലും ഒരു കുഴപ്പം കിട്ടുന്നില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാതെ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ടാങ്കിൽ ഇപ്പോൾ ഇത്രയും ടാങ്കിലാണ് നമ്മൾ ഗപ്പികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ചെയ്യുന്നത്. ഇരുപത് ഇരുപത്തഞ്ച് ടാങ്കിൽ ചെറിയ ചെറിയ ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഫ്രിഡ്ജിൻ്റെ കേസൊക്കെ ആയിട്ട് ഇരുപത്തഞ്ച് ടാങ്കിലാണ് നമ്മളിപ്പോൾ ഒരു ആറ് ഏഴ് ഐറ്റം ഗപ്പികൾ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ക്വാളിറ്റി ചെയ്യാകൊണ്ടാണ് അത്രയും ടാങ്കിലേക്ക് ആക്കിയത്. അപ്പോൾ ഇതാണ് നമ്മളെ ഗപ്പിയുടെ നിലവാരം ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ ഗ്ലാസ്സിക്ക് എടുത്ത് കാണിച്ചു തരാത്തത് കൊടുക്കാനുള്ളത് ഗപ്പികളായിട്ടില്ല. കൊടുക്കാനുള്ള ഗപ്പികളാണെങ്കിൽ ഗ്ലാസ്സിക്ക് എടുത്ത് ഇങ്ങനെയുള്ള കൊടുക്കാനുള്ളതൊക്കെ കാണിച്ചു തരും. നിർബന്ധമായിട്ടും കൊടുക്കാനായിട്ടില്ല, നമ്മൾ പുതിയ സെക്ഷൻ ആക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഗപ്പിയുടെ ഇപ്പോഴത്തെ ഒരു നിലവാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്ന നടത്തി എല്ലാവർക്കും ഗുഡ് ബൈ.